കുളിക്കാൻ ഏറ്റവും നല്ല സമയം ഏത്, കുളിക്കാൻ തീരെ പാടില്ലാത്ത സമയം ഏത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്ത് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു കബൂലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസമാണ്. അള്ളാഹു നമ്മുടെ എല്ലാ ഇബാദത്തുകളും കബൂലാക്കി തരട്ടെ. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്കും ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നുമൊക്കെ ഹജ്ജിന് വേണ്ടി യാത്ര പോയവരുണ്ട്. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ചു മടങ്ങി വരാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് കുളിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നുണ്ട്, ഒരാളുടെ ആരോഗ്യം നിലനിർത്താൻ അവൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം കുളി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് കുളിച്ച് വൃത്തിയായി നടക്കുക എന്നുള്ളത് തന്നെ. രണ്ടാമത്തെ കാര്യം അവൻ സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം കോട്ടന്റെ ലിനയുടെ വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. ഇനി കോട്ടന്റെ ലിനയുടെ വസ്ത്രം ധരിക്കാൻ വാങ്ങാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട, ബാക്കി രണ്ട് കാര്യം ചെയ്തെടുത്താൽ മതിയാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഏറ്റവും നല്ല സമയം ഏതാണ്? അതായത് കുളിക്കാൻ ഏറ്റവും നല്ല സമയം ഏതാണ്? പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് സുബഹിയുടെ നേരത്താണ്. ഈ സമയം നിങ്ങൾ കുളിച്ചാൽ നിങ്ങൾക്ക് നാല് നേട്ടങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തത്, അന്നത്തെ ദിവസം ഒരു ഉന്മേഷം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഈ സുബഹിയുടെ നേരത്തൊക്കെ കുളിക്കുന്നവരോട് ചോദിച്ചാൽ മനസ്സിലാകും, സത്യമാണ് ഈ പറയുന്നത്. അന്നത്തെ ദിവസം ഒരു ഉന്മേഷം ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മുഖസൗന്ദര്യം വർദ്ധിക്കും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി പല ക്രീമുകൾ നമ്മുടെ മുഖത്തിലേക്ക് തേച്ച് പിടിപ്പിച്ച് അതിൻ്റെ എഫക്റ്റ് പിന്നീട് നമ്മൾ അനുഭവിക്കുന്നൊരവസ്ഥയാണ് കണ്ടുവരുന്നത്. ഇതിൽ നിന്നൊക്കെ ഒരു ക്രീമും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ മുഖസൗന്ദര്യം നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതിലൊന്നാണ് ഫജ്റിന്റെ സമയത്ത് കുളിക്കുക എന്നുള്ളത്. അത് തന്നെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പായാൽ ഏറ്റവും നല്ല സമയമായി. ഈ സമയത്ത് നിങ്ങൾ കുളിച്ചാൽ നിങ്ങളുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഒരു ഇസ്മുണ്ട്, അതായത് യാ നൂറു യാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ പ്രകാശത്തെ പറഞ്ഞു തരുന്ന ഈ ഇസ്മ നിങ്ങൾ 256 തവണ ഓരോ ദിവസവും പതിവാക്കിയാൽ മുഖസൗന്ദര്യം വർദ്ധിപ്പിച്ചെടുക്കാൻ നമുക്ക് പറ്റുന്നതാണ്. അള്ളാഹുവെ നീ തൗഫീഖ് നൽകണേ റബ്ബേ. ഇതിന് പകരം മുഖത്ത് പല ക്രീമുകളും വാരി തേച്ച് ഒരു കാലം കഴിഞ്ഞാൽ മുഖം ദ്രവിച്ചു പോകുന്നൊരവസ്ഥയെ തൊട്ട് എല്ലാവരും മാറി ചിന്തിക്കണം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. മൂന്നാമത്തെ കാര്യം, ജിന്ന് ഇൻസ് വർഗത്തിൽപ്പെട്ടവരുടെ എല്ലാ ഫിത്നകളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നത്തെ ദിവസം കാത്ത് രക്ഷിക്കും. അതായത് കണ്ണേറേൽക്കും.
സിഹിറേൽക്കുകയില്ല. ഇങ്ങനത്തെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും സുബഹിയുടെ നേരത്ത് നിങ്ങൾ കുളിച്ചാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നാലാമത്തെ കാര്യം, അന്ന് നിങ്ങൾ ദുആ ചെയ്യുന്ന ഏത് ദുആവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും എന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും സുബഹിയുടെ നേരത്ത് കുളിച്ചാൽ. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കുളിക്കാൻ തീരെ പാടില്ലാത്ത രണ്ട് സമയങ്ങളുണ്ട്. ഒന്നാമത്തെ സമയം മഗ്‌രിബിന്റെ തൊട്ട് മുമ്പ്, നമ്മുടെ മക്കളൊക്കെ കളിച്ചു വന്ന് കുളിക്കുന്ന സമയം, നമ്മുടെ ഭർത്താക്കന്മാർ പണി കഴിഞ്ഞ് വന്ന് കുളിക്കുന്ന സമയം. മഗ്‌രിബിന്റെ തൊട്ട് മുമ്പ് കുളി സ്ഥിരമാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് അത് ക്ഷതമേൽക്കും, പ്രയാസമായി മാറും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ കുളിക്കാൻ പറ്റാത്തൊരു സമയമാണ് മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ. കുളിക്കാൻ തീരെ പാടില്ലാത്ത സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ കുളിച്ചാലും നമ്മുടെ ആരോഗ്യത്തിന് വലിയ ക്ഷതമേൽക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. ഇന്ന് നാം ക്ലാസ്സിലൂടെ പഠിച്ചത് കുളിക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് പുലർച്ചെയുള്ള സമയം. കുളിക്കാൻ പാടില്ലാത്ത രണ്ട് സമയങ്ങൾ എന്ന് പറയുന്നത് മഗ്‌രിബിന്റെ തൊട്ട് മുമ്പുള്ള സമയം, അതുപോലെ മഗ്‌രിബ് ഇശാഇന്റെ ഇടയിലുള്ള സമയം. ഈ സമയത്ത് കുളിക്കാൻ തീരെ പാടില്ലാത്തതുമായ സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. ഇൻഷാ അള്ളാഹ് ഇങ്ങനെയുള്ള അറിവുകൾക്ക് നമ്മുടെ ചാനലിന്റെ കൂടെ നിങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.